വസൂരി എന്ന മാറാവ്യാധി ഒരു നാടിനെയാകെ വിഴുങ്ങിയ കാലം. ചുറ്റിലും പ്രിയപ്പെട്ടവർ ഒന്നൊന്നായി മരണത്തിന് കീഴടങ്ങി. എന്നാൽ ആ മഹാമാരിയെ അതിജീവിച്ചുവെങ്കിലും വിധി ആ കുടുംബത്തെ പിന്തുടർന്നു. മൊയ്തീൻ മറിയം ദമ്പതികൾക്ക് 5 മക്കൾ. മൂത്ത ആൺകുട്ടി കുഞ്ഞമ്മദ്. അന്ന് അവന് പ്രായം കേവലം 14 വയസ്സ്. സ്കൂളിൽ പോകേണ്ടതും കളിച്ചു നടക്കേണ്ട പ്രായം. പക്ഷേ ജീവിത പ്രാരാബ്ധം മുഴുവൻ തന്റെ തലയിലാണെന്ന് ആ ബാലന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. കുറ്റ്യാടി പട്ടണത്തിന് പാലം വരുന്നതിന് മുമ്പ് തൊട്ടിൽപ്പാലത്ത് നിന്ന് മരുതോങ്കര പശുക്കടവ് ഭാഗത്തേക്ക് പാലമുണ്ടായിരുന്നു. വയനാട്ടിലേക്ക് യാത്ര പോകുന്നവരുടെ ഒരു ഇടത്താവളമായിരുന്നു തൊട്ടിൽപ്പാലം. രാവിലെ വെളിച്ചെണ്ണയും തേങ്ങയുമായി വയനാട്ടിലേക്ക് പോകുന്നവർ വൈകുന്നേരം തിരിച്ചു വന്ന് വിശ്രമിക്കുന്ന കേന്ദ്രം കൂടിയായിരുന്നു തൊട്ടിൽപ്പാലം. തൊട്ടിൽപ്പാലത്ത് നിന്ന് വടകരക്കും തലശ്ശേരിക്കും ബസ് സർവീസ് ഉണ്ടായിരുന്നു 50 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. 1948-50 കാലഘട്ടം. തൊട്ടിൽപ്പാലമങ്ങാടി 4 മുറി പീടികയുള്ള ഒരു ജംഗ്ഷൻ. വയനാട്ടിലേക്ക് കാവുമായി പോകുന്ന നാട്ടുകാർ വൈകുന്നേരം അവിടെ നിന്ന് അരിയും ധാന്യവുമായി തിരിച്ചു വരുന്നു. അവരുടെ ഒരു ഇടത്താവളം കൂടിയാണ് തൊട്ടിൽപ്പാലം. തൊട്ടിൽപ്പാലത്തെത്തിയ കുഞ്ഞമ്മദ് ചാക്ക് കച്ചവടമാണ് തുടങ്ങിയത്. ബസ്സിന് മുകളിലേക്ക് 14-കാരൻ ചാക്ക് കെട്ടുമായി കയറി വടകരയിൽ കൊണ്ടുപോയി വിറ്റ് തിരിച്ചു വരും. അക്കാലത്ത് ഷർട്ട് ഒരു ആഡംബര വസ്തുവായിരുന്നു. കാരണം ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പൈസയില്ലാത്ത പട്ടിണി പാവങ്ങൾക്ക് എന്ത് ഷർട്ട്? എന്നാൽ കുഞ്ഞമ്മദ് തൻ്റെ സ്വയ പ്രയത്നം കൊണ്ട് സമ്പാദിച്ച കാശ് മുടക്കി പെരുന്നാളിന് ഒരു ഷർട്ട് തയ്പ്പിക്കുകയാണ്. കണ്ണിൽ കാണുന്നതൊക്കെ വാങ്ങുകയും അത് വിൽക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരനായ കുഞ്ഞമ്മദിനോട് താൻ ധരിച്ചിരിക്കുന്ന ഷർട്ട് വിൽക്കുന്നോ എന്ന് ചോദിക്കുകയും ആ സമയം തന്നെ തൻ്റെ മുതലിനേക്കാൾ ചെറിയ പൈസ കൂട്ടി ഷർട്ട് വിൽക്കുകയും ചെയ്തു. ഇംഗ്ലീഷുകാരുടെ കാലത്ത് എഡ്യൂക്കേഷണൽ ഓഫീസർമാർക്ക് പ്രത്യേകമായ ഒരു ഓവർ കോട്ട് ധരിക്കുക യൂണിഫോമായിരുന്നു. ആ യൂണിഫോം വിൽപ്പനക്ക് വെച്ചത് കണ്ട കുഞ്ഞമ്മദ് അതിന് വില പറഞ്ഞ് കച്ചവടമാക്കി.
علينا رب السلام عليكم صلوات الله عليكم البدر علينا تبين إليك അല്ലാഹു
ആ കുപ്പായം ധരിച്ച് തൊട്ടിൽപ്പാലത്തേക്കെത്തിയ വാതുക്കൽ പറമ്പത്ത് എന്ന കുഞ്ഞമ്മദ് അന്നു മുതൽ കോട്ട് കുഞ്ഞമ്മദായി അറിയപ്പെട്ടു.
നമ്മളെവിടെ ചെന്നാലും അരൂരിനെ പറ്റി പറയുമ്പോൾ പലപ്പോഴും ഞാൻ കേൾക്കാറുള്ളത്, ഒന്ന് അരൂർ പപ്പാട്ടനെ എല്ലാവർക്കും അറിയാം, മറ്റൊന്ന് കോട്ട് എന്ന് പറയുന്ന ഈ മനുഷ്യനെ എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ്. ഒരു വലിയ കാലത്തിന്റെ ചരിത്രത്തിന്റെ മഹത്തായ ഒരടയാളമായി, ഈ നാടിന്റെ വലിയൊരു അടയാളമായി നിൽക്കുന്ന കോട്ട് കുഞ്ഞമ്മദ്ക്കയെ പറ്റി ഒരുപാട് പറയാൻ ആഗ്രഹമുണ്ട്, ഒരുപാട് പറയാനുള്ള താല്പര്യവുമുണ്ട്. പക്ഷേ അധികം പറയാനുള്ള ഒരു അവസരമല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ പുതിയ തലമുറയ്ക്ക് മുമ്പിൽ തുറന്നു വെച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം. ഒരു കച്ചവടക്കാരൻ എന്നുള്ള നിലക്ക്, ഒരു നാട്ടുകാരൻ എന്നുള്ള നിലക്ക്, അതിലൊക്കെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഈ നാടിന്റെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ, ഈ നാട്ടിലെ മതസൗഹാർദ്ദത്തിന്റെ ഒരടയാളമായി തന്നെ നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. പലപ്പോഴും അദ്ദേഹത്തിന്റെ ചിന്തയിൽ അദ്ദേഹത്തെ വ്യക്തമായി മതബോധമുള്ള വിശ്വാസമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ കാണുകയും ഒരുപോലെ പെരുമാറുകയും ചെയ്യുന്ന മഹത്തായ ഒരു സന്ദേശം ഇക്കാലത്ത് പുതിയ തലമുറക്ക് നൽകുന്ന ഒരു വലിയ മനുഷ്യനാണ് കോട്ട് എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുഞ്ഞമ്മദ്ക്ക.
എന്നെ പോലത്തെ ഒരു വൈകുന്നേരം കൊണ്ടുവരിക, 5 തേങ്ങ, 10 തേങ്ങ, 2 തേങ്ങ, ഒരു തേങ്ങയായിട്ടാണ് വരിക. എന്നാൽ ഇത് വാങ്ങിയ പൈസ തികയില്ല, വാങ്ങിയ പൈസ പിന്നെ തരാൻ തരും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഓല് വിട്ട് അതിപ്പോൾ ഏതിടത്തും വന്നാണ് കൊടുക്കുക. അങ്ങനെയായി കോട്ടുമുക്ക് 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 എന്ന് വരുന്നത്. എനിക്ക് ഈ നാൾ വരെ ആ കോട്ടുമുക്കിന്റെ പേര് തന്നെ ബസ്സിന്റെ മുകളിലും വണ്ടീന്റെ മുകളിലും കാറിന്റെ മുകളിലും എവിടെ പോയാലും കോട്ടുമുക്ക് എന്ന് പറഞ്ഞാലേ തിരിയും. ഇങ്ങനെയാണ് അവന്റെ സംഭവമുള്ളൂ.
എന്ത് സാധനം കൊണ്ടു കൊടുത്താലും ഓറ് മടക്കൂല. അങ്ങനെ ഇങ്ങോട്ട് വരുന്ന നല്ല ഒരു തൂക്കോ അതും ഇതൊന്നും നോക്കാണ്ട് ഓറ് തരും. പാവങ്ങളെ ഒരു നോക്കുന്ന ഒരാളായിന് കോട്ടുമാപ്പിള.
ഞാൻ അരൂർ എളയത്തുനിന്ന് വന്നിട്ട് അരൂർ താമസിച്ചാലോ ഒരു ഇതുമില്ലേറ്റ് ഞാൻ ബന്നിങ്ങ കൊണ്ടുപോയിട്ട് ഓരോരുത്തർ സാധനം തരുകയും ചെയ്തിട്ട് മടക്കുകയില്ല. ഒരു സാധനത്തെ പറ്റി ഇതുവരെ മടക്കിയില്ല. ഞാൻ വെളിയാറെ തേങ്ങ പറിച്ചിട്ട്.
കോട്ടുമുക്കിൽ വന്ന മുതൽ കോട്ടിന് മുക്കിനൊരു അഭിവൃദ്ധി ഉണ്ടാക്കി തന്ന ഓറ, അരൂരിന്റെ ഒരു പേര് നിലനിർത്തി തന്ന കോട്ടുമാപ്പിള. എല്ലാ രംഗത്തും കച്ചവടത്തിനും മറ്റു ആൾക്കാരായിട്ടുള്ള പൊതു വിവരത്തിന്റെ കണക്കിലും എന്ത് സഹായവും ആർക്കും ചെയ്യുന്ന ഒരു ഇതാ. ഓരോ സ്വന്തം കാര്യം എല്ലാം ഓർ നോക്കുക, പുറത്തുള്ള ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുന്ന ഒരാളാണ്.
കോട്ടുമാപ്പിളേന്റെ പീടികയിൽ പോയാൽ ഒരു സംഗതിക്കും ഞാളെ ഒരു സംഗതിക്കും ഇതുവരെ മടക്കിയിട്ടില്ലേ ഓറ്. ഞാൻ ചെറിയ കാലത്ത് എന്റെ കല്യാണമെല്ലാം കഴിയുന്ന കാലത്തേ പോകുന്നുണ്ട് ഓരോ പീടികയിൽ, ഓറെ അറിയില്ല.
കോട്ട് കുഞ്ഞമ്മദ്ക്ക അരൂരിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കെല്ലാം ഒരു അത്ഭുതമാണ്. ഞങ്ങളൊക്കെ കുഞ്ഞുനാളുകളിലെ കാണുന്ന അരൂരിലെ ഒരു കച്ചവടക്കാരൻ, അരൂരിന്റെ പേര് തന്നെ അദ്ദേഹത്തിന്റെ പേരുമായി കണക്ട് ചെയ്താണ് നിൽക്കുന്നത്. കോട്ടുമുക്ക് എന്നുള്ള പേര്, അപ്പോൾ കോട്ടുമാപ്പിളയുടെ പീടിക എന്നുള്ളതാണ് നാട്ടിൽ പണ്ട് ചെറുപ്പകാലത്തെ ഞങ്ങളൊക്കെ പറഞ്ഞു വരുന്നൊരു കാര്യം.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു കച്ചവടക്കാരൻ മാത്രമല്ല അദ്ദേഹം നല്ല രാഷ്ട്രീയ ബോധമുള്ള, അതിനേക്കാളും മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാളാണ്. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, പഴയകാല ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടത്തിൽ പല ആളുകളും പ്രയാസപ്പെട്ട് അവർക്ക് നിത്യജീവിതത്തിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പ്രയാസപ്പെടുന്ന സമയത്ത് അവർ കൊണ്ടുവരുന്ന ഏതൊരു ഉൽപ്പന്നവും സ്വീകരിച്ച് അവർക്കാവശ്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങളൊക്കെ കൊടുത്ത് ഏറ്റവും വലിയൊരു മനുഷ്യസ്നേഹി കൂടി ആ രൂപത്തിലേക്ക് ആരെയും തള്ളാതെ, ആരെയും തൻ്റെ കടയിലേക്ക് വരുന്ന ആരെയും മടക്കാതെ എല്ലാവരോടും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രതികരിച്ച ഒരു മഹത്തായ നല്ല മനുഷ്യസ്നേഹിയായ ഒരു കച്ചവടക്കാരൻ കൂടിയായിരുന്നു കോട്ട് കുഞ്ഞമ്മദ്ക്ക. അദ്ദേഹം ഇപ്പോൾ സമീപകാലത്തായിട്ട് കച്ചവട സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങാടിയിലില്ല എന്നുള്ളത് അങ്ങാടിയുടെ ഈ അരൂർ അങ്ങാടിയുടെ ഒരു പൊതുവെയുള്ള ഒരു നഷ്ടമായി, എൻ്റെ ഒരു കുറവായി ഞങ്ങൾ.
കുഞ്ഞമ്മദ്ക്കാന എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുള്ളതാണ്. കാരണം ഞങ്ങൾ ഒരു കുടുംബ സുഹൃത്തുക്കൾ തന്നെയാണ്. പിന്നെ അദ്ദേഹം തൊട്ടിപ്പാലത്ത് നിന്ന് അരൂരിലേക്ക് കച്ചവടം മാറിയ അന്ന് മുതൽ അവിടുത്തെ ഒരു ഉപഭോക്താക്കളാണ് ഞാനും എൻ്റെ കുടുംബവും. ഇന്നും അത് തുടരുകയാണ്. കുഞ്ഞമ്മദ്ക്ക നാടിലെ എല്ലാ വിഷയങ്ങളിലും ആ വിഷയത്തിൻ്റെ അതിലെ ഗൗരവാവസ്ഥ മനസ്സിലാക്കുകയും അത് പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ രഹസ്യമായി തന്നെ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അവരോട് ഇത് പറഞ്ഞു കൊടുക്കുകയും അത് പരിഹരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അരൂർ രാഷ്ട്രീയ സംഘർഷമുണ്ടായിരുന്ന അവസരത്തിൽ പോലും കുഞ്ഞമ്മദ്ക്കായുടെ കട തുറന്നിരുന്നു. തൊട്ടിൽപ്പാലത്ത് നിന്ന് അരൂരിലേക്ക് എത്തിയ ഉടനെയൊന്നും കോട്ട് കുഞ്ഞമ്മദ് എന്നറിയപ്പെട്ടിരുന്ന പറയാറുണ്ടെങ്കിലും അത് പറയാൻ പലർക്കും ഭയമായിരുന്നു. ഞാനൊക്കെ വളരെ എല്ലാവരും വിളിച്ചതിന് ശേഷം മാത്രമാണ് കോട്ട് എന്നൊരു പദം ഉപയോഗിച്ചത്. അതൊരു മനുഷ്യനോട് ചെയ്യുന്ന തെറ്റാണോ എന്നൊരു തോന്നൽ കൊണ്ടാണ് അങ്ങനെ വന്നത്. ഏതായാലും നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ അരൂരിലെ ജനങ്ങൾക്ക് ഒരാശ തന്നെയായിരുന്നു കുഞ്ഞമ്മദ്ക്ക. എന്ത് ഒരുപാട് തുക കടം വാങ്ങി കൊടുക്കാനുണ്ടെങ്കിലും വീട്ടിലെ പ്രയാസങ്ങളെന്ന് പറഞ്ഞാൽ മനസ്സലിയുന്നൊരു മനസാക്ഷി ഉള്ള ഒരു മനുഷ്യനായിരുന്നു കുഞ്ഞമ്മദ്.
കോട്ട് കുഞ്ഞമ്മദ്ക്ക വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ വീടുമായും എൻ്റെ അച്ഛനുമായും ഏറെ സ്നേഹബന്ധം പുലർത്തിയ രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഞങ്ങളുടെ പ്രദേശത്തിലെ ഏറ്റവും നല്ല ഉത്തമനായ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് കുഞ്ഞമ്മദ്ക്ക. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടു കൂടിയാണ് കോട്ടിൻ്റെ ഓരോ പ്രവർത്തനത്തെയും നോക്കിക്കണ്ടത്. അരൂർ കോട്ടുമുക്കലിൽ ഇങ്ങനെ സ്നേഹാദരങ്ങൾ പിടിച്ചു പറ്റിയ ഒരു വ്യക്തി, അതിനെന്താണ് കാരണം എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ നോക്കിക്കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്ക് വ്യക്തമെന്താണെന്ന് വെച്ചാൽ, ഈ പ്രദേശത്തിലെ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ അവരുടെ മനസ്സ് പഠിച്ച ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകനാണ്. അത് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ആധുനിക മനഃശാസ്ത്രം ആണ് സ്വാഭാവികമായി ഒരാളുടെ മനസ്സ് പഠിക്കുക എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ ആധുനിക മനഃശാസ്ത്രജ്ഞനാണ് കോട്ട് കുഞ്ഞമ്മദ്ക്ക എന്നതാണ് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ധാരണ.
ഈ അരൂര് പ്രദേശത്ത് മലയോര മേഖലയിലുള്ള കഷ്ടപ്പെടുന്ന ദുരിതമനുഭവിക്കുന്ന പട്ടിണിപ്പാവങ്ങൾ അവരുടെ ഒരു ആശ്രയമായിരുന്നു അമ്മദ്ക്ക. അവർ ഒന്നുമില്ലെങ്കിൽ ചെന്നിട്ട് അരിയും ചില്ലാനോ വേണം, പട്ടിണിയാണ് എന്ന് പറയുമ്പോൾ ഒന്നും ഒരു പൈസയും ചോദിക്കാതെ അമ്മദ്ക്ക അവർക്ക് ഭക്ഷണം എന്ന നിലക്ക് അരിയും സാധനവും കൊടുക്കുക പതിവായിരുന്നു.
കൂട്ടുമാപ്പിള അരൂര് വന്നേരോ എനിക്കന്ന് 12 വയസ്സാണ്.
നല്ല വിശാല മനസ്കനായ ഒരു
ഞാൻ കുഞ്ഞേട്ടൻ്റെ പീടിയെന്ന് കച്ചവടമില്ലേട്ടാണ് സാറ് കൊടുക്കുന്ന പൈസ അങ്ങനെ മേച്ചത് വേറെ. അപ്പൊ ആദ്യം കുറച്ചോട് ഇങ്ങോട്ട് അന്നെങ്കിൽ ഓൻ 10 പടി 20. അപ്പൊ അങ്ങനെ അതിന്റെ ബാക്കിയും കൊടുക്കും. അങ്ങനെ എല്ലാം വാങ്ങിയിട്ട് എല്ലാവർക്കും പൈസയും കൊടുക്കും, കണക്കും കൊടുക്കും. അങ്ങനെ ഒരു ദിവസം എങ്ങനെ അരിക്ക് വന്നതാണ്. അരിക്ക് പീടികയിൽ വന്നിട്ട് ചോദിച്ചത് കുമാരൻ പറഞ്ഞ് അരിയൊന്നും കടന്നിടില്ല പൊടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ പുരേ പോയി ഓരോന്നാ നോക്കുമ്പോ ഇവന് കൊടുക്കാത്ത ഇതിങ് ഓർമ്മയായി, അരി കൊടുത്തിട്ടില്ലല്ലോ, ഇവന് വന്ന് മടക്കിക്കല്ലോ. അങ്ങനെ ചോറ് തിന്നാത്ത മാപ്പിളയാ കോട്ടുവാപ്പ്.
അതിനെപ്പറ്റി നമ്മൾ ഞാൻ 10, 35, 40 കൊല്ലമായിട്ടായിരിക്കാം. അവരൊക്കെ പിള്ളേരെ കുറെ എല്ലാവരും ഞാൻ കണ്ടാറുണ്ട്. താഴെ വീണ് നിയമിക്കാൻ
അതൊന്നല്ല.
ആ അതല്ല, എന്നാൽ പിന്നെ അതുപോലെ തന്നെ ആരും പണത്തിലും എത്ര പൈസ കൊടുക്കുകയാണെങ്കിലും ഒരാരും സാധനം വന്നാലും മറക്കില്ല. അത്രയും നല്ല ആളെന്നോട്.
കോട്ട് ആചാർ എന്ന് പറഞ്ഞാല് എൻ്റെ വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ ഈ കോട്ടുമുക്കിലൊരു എല്ലാ സാധനവും കിട്ടുന്ന പീടിയ. അതായത് അനാദി കച്ചവടത്തിന്റെ അപ്പുറം ബേക്കറി, മറ്റ് എല്ലാ സാധനങ്ങളും കിട്ടും. അതുപോലെ തന്നെ മലഞ്ചരക്ക് വ്യാപാരം. അങ്ങനെ കോട്ട് എന്ന് പറയുന്നത് അരൂരിന്റെ ഈ നാമം തന്നെ മാറ്റിയ ഒരാളാണ് ഈ കോട്ട് ആചാർ എന്ന് പറയുന്നത്. സാധാരണക്കാരന് പണമില്ലെങ്കിലും കടമായിട്ട് സാധനങ്ങൾ കൊടുത്ത് അരൂരിന്റെ ചരിത്രം തിരുത്തി കുറിച്ച ഒരു മഹാനാണ് കോട്ട് ആചാർ എന്ന് എനിക്ക് പറയാനുള്ളൂ.
10 വർഷങ്ങൾക്ക് മുമ്പ് MS bakery എന്ന സ്ഥാപനം ബഹുമാനപ്പെട്ട കോട്ടുമാപ്പ എന്നറിയപ്പെടുന്ന ആളാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നല്ല നിലയിൽ തന്നെ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. എന്നെ എവിടെ കണ്ടാലും അദ്ദേഹം ഈ ബിസിനസ്സിനെ പറ്റി ചോദിക്കുകയും നല്ലോണം കച്ചവടം ഉണ്ടോ എന്നെല്ലാം ചോദിക്കുകയും ചെയ്യാറുണ്ട്.
കോട്ട് കുഞ്ഞമ്മദ് നമ്മുടെ കാര്യമായ ഒരു ആളേനും ഒരു കോട്ടുമുക്കിലെ പണ്ട് പഴയ കാലത്തെ കച്ചവടക്കാരൻ, പിന്നെ എന്ന് പറഞ്ഞാൽ നാട്ടിൽ സ്വതേ എല്ലാവർക്കും ഒരു സഹായമായ ഒരു പ്രിയപ്പെട്ട ഒരു കച്ചവടക്കാരനായിട്ട്.
കോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് 50 വർഷത്തെ പരിചയമുണ്ട്. ഞാൻ വളരെ കുട്ടിയായ കാലം മുതൽ അരൂർ വന്നപ്പോൾ കോട്ടിൻ്റെ പീടികയിലാണ് ബന്ധപ്പെടുന്നത്. പിന്നെ അരൂരുള്ള ഒരു പ്രദേശത്തുള്ള വളരെ പാവപ്പെട്ട ആളുകൾക്ക് കോട്ടിൻ്റെ സഹായം വളരെ ഗുണകരമായിട്ടുണ്ട്. ഒരു വളരെ ദാരിദ്ര്യത്തിലുള്ള വളരെ മുമ്പ് കാലത്ത് ദാരിദ്ര്യം വളരെ അനുഭവപ്പെട്ട കാലത്ത് കോട്ടിൻ്റെ സഹായം കിട്ടാത്ത ഒരൊറ്റ ആൾക്കാരും അരൂർ പ്രദേശത്തില്ല. പിന്നെ കോട്ടിൻ്റെ ശരിയായ പേര് തന്നെ നമുക്കറിഞ്ഞുകൂടാ. കോട്ട് എന്നുള്ള ഒരു പിന്നെ നാമമാണ് അരൂർ പ്രദേശത്ത് ഉള്ള ജനങ്ങൾക്ക് അറിയപ്പെടുന്നത്. കോട്ടിൻ്റെ യഥാർത്ഥ പേരെന്താന്ന് പോലും ആളുകൾക്ക് ശരിക്ക് അറിയില്ല. പിന്നെ കോട്ടിൻ്റെ സഹായം കിട്ടാത്ത ഒരു നേരത്തെ ഭക്ഷണ സാധനം കോട്ടിൻ്റെ പീടികന്ന് കടം വാങ്ങാത്ത ഒരു ആളുകളും ഈ അരൂർ പ്രദേശത്തില്ല. വളരെ നല്ല നിലയിൽ കച്ചവടം ചെയ്ത് ഒരു ആളുകളെയും വെറുപ്പിക്കാതെ ഒരാളുകളെയും മടക്കാത്ത ഒരു സാധനത്തിന് വന്നിട്ട്, ഒരു ഭക്ഷണ സാധനത്തിന് വന്നിട്ട് പൈസ ഇല്ലാത്തത് കൊണ്ട് മടങ്ങിപ്പോകേണ്ട ഒരു അനുഭവം ഈ അരൂർ പ്രദേശത്തുള്ള ആർക്കും ഉണ്ടായിട്ടില്ല.
കോട്ടിൻ്റെ അയൽവാസിയായ എന്നെ സംബന്ധിച്ചിടത്തോളം പൂർവമായ ചരിത്രമെല്ലാം തന്നെ വളരെ വിശദമായിട്ട് എനിക്കറിയാം. കോട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസപ്പെട്ട് കോട്ടിൻ്റെ ഉമ്മ ഇവരെ പിന്നെ ഉപ്പ ഇല്ലാത്ത കുട്ടികളെ വളർത്തിയാണ്, വളരെ പ്രയാസപ്പെട്ട് വളർത്തിയാണ്. അങ്ങനെ വളർത്തി വളർത്തി അദ്ദേഹം അതിഭയങ്കരമായ പിന്നെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നുള്ളത് മനസ്സിലാക്കി അദ്ദേഹം തൊട്ടിൽപ്പാലത്ത് പോയി. കാര്യമായിട്ട് അദ്ദേഹം ചെയ്ത് ചരക്കിറക്കലും കാറ്റലും മറ്റുള്ള ജോലികളായിരുന്നു. അതിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാക്കി അദ്ദേഹം അവിടെ കച്ചവടം തുടങ്ങി. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും എല്ലാം തന്നെ, അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള കുറേ ചെറുപ്പക്കാരെയും ഒക്കെ തന്നെ അവിടത്തേക്ക് കൊണ്ടുപോയിട്ട് ഒരുപാട് മാറ്റം വരുത്താൻ, പ്രദേശത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടിനും തന്നെ ഒരുപാട് മാറ്റം വരുത്താനുള്ള ശ്രമം നടത്തി.
ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം കിട്ടണ്ടെങ്കിൽ കോട്ടിൻ്റെ കൂടിയേ പോകണം. കോട്ടിൻ്റെ കൂടിയേ പോയാലേ എന്തെങ്കിലും ഒന്ന് കിട്ടും. അത് മാത്രമല്ല, ആട കോട്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് അരൂർ കോട്ട് പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു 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 നല്ലൊരു പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ആളുകൾ വരും, സാധനത്തിന് പറയും, കൊടുക്കൂ. ചിലപ്പം പൈസ കിട്ടിയെന്ന് വരും, ചിലപ്പം പൈസ കിട്ടിയില്ല എന്ന് വരും. പിന്നെ വായ്പയെല്ലാം വാങ്ങിക്കൊണ്ടുപോയാൽ ചിലപ്പം തിരിച്ചു കൊടുത്തില്ല എന്ന് വരും. എന്നാലെല്ലാം പിന്നെ വന്നാൽ പിന്നെയും കൊടുക്കും, പിന്നെയും വലിക്ക് തന്നെ കൊടുക്കും. അങ്ങനത്തെ യാതൊരു ഇതുമില്ലാതെ കണ്ട് നല്ല കോട്ടിനെ അറിഞ്ഞൂടാത്ത ആളുകൾ പിന്നെ പിന്നെ ആരുമില്ല. ആ കോട്ടയെ ഉള്ളും പിന്നെ അരൂര്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് അവിടെ വന്നത്.
യഥാർത്ഥത്തിൽ ഈ കോട്ട് മാപ്പിള എന്ന് പറഞ്ഞാൽ കോട്ട് കുഞ്ഞമ്മദ്ക്ക ഈ അരൂരിൻ്റെ ശരിക്കും പറയുകയെന്ന് വെച്ചാൽ ഒരു നാഥനാണ്. യഥാർത്ഥത്തിൽ ഒരു കാലത്ത് പട്ടിണിയും പിന്നെ പരിവട്ടവുമൊക്കെ ആയി ജീവിക്കുന്ന ഒരു ഗ്രാമപ്രദേശം അരൂർ. അന്ന് ഈ തേങ്ങയും അതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റാണ് ജനങ്ങൾ ജീവിക്കുക. അപ്പോൾ ആ ഘട്ടത്തിൽ ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്കും പിന്നെ അയാളെ കടയിൽ നിന്ന് സാധനങ്ങൾ വെറുതെ കൊടുത്ത് ഒരു നാടിനെ കാത്ത ഒരു നാഥനാണ് പിന്നെ കുഞ്ഞമ്മദ്ക്ക. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഒന്നും താരതമ്യം ചെയ്യാൻ പറ്റിയ ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിലില്ല എന്ന് വേണേൽ പറയാം. കാരണം ഇന്ന് ഈ പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിൽ ഇന്നത്തെ പുതിയ തലമുറ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിയാണ് പിന്നെ കോട്ട് കുഞ്ഞമ്മദ്ക്ക. തീർച്ചയായും ഒരു നാട്ടിലെ ഒരു പഠന വിഷയമാണ് ശരിക്കും കോട്ടുമാപ്പിളയുടെ ജീവിതം. അദ്ദേഹത്തിന് ഇനിയും ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
കോട്ടുകുഞ്ഞമ്മദ് ഈ പ്രദേശത്തെ ഏറ്റവും പ്രിയങ്കരനായ പഴയ തലമുറയിലെ വ്യക്തിത്വമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു ചരിത്രമാണ്, ഒരു സന്ദേശമാണ്. സ്വന്തം പിതാവിൻ്റെ അകാല നിര്യാണത്തെ തുടർന്ന് ഒരു കുടുംബത്തിൻ്റെ എല്ലാ പ്രാരബ്ധങ്ങളും കണ്ടറിഞ്ഞ് അത്തരത്തിലുള്ള ഒരു ബുദ്ധിവികാസത്തിലേക്ക് എത്തുകയും തൻ്റെ സ്വപ്രയത്നം കൊണ്ട് കുടുംബത്തെ ഒരു നല്ല നിലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉമ്മയുടെ തണലിൽ നിന്നുകൊണ്ട് കഠിന പരിശ്രമം നടത്തി. അങ്ങനെ വ്യാപാര രംഗത്തേക്കും തൊട്ടിൽപ്പാലം, അതുപോലെ മാനന്തവാടി എന്ന് വേണ്ട ഏതെല്ലാം സോഴ്സുകളുണ്ടോ ആ സോഴ്സുകളെല്ലാം തേടിപ്പോവുകയും വെച്ചടി വെച്ചടി അഭിവൃദ്ധിയിലേക്ക് നടന്നെടുക്കുകയും ചെയ്ത ഒരു മാന്യ വ്യക്തിത്വമാണ് ശ്രീ കോട്ടുകുഞ്ഞമ്മദ്. ഇന്നത്തെ ആധുനിക അരൂരിൻ്റെ ശില്പി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ കച്ചവട രംഗത്തെ സംബന്ധിച്ച് നമുക്ക് കൂട്ടിനെ വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം വെച്ചാൽ വളരെ ചുരുക്കം പീടികകളും കച്ചവട സ്ഥാപനങ്ങളും മാത്രമുള്ള അരൂരിനെ കോട്ടുമുക്കാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ കട സ്വന്തമായി തുടങ്ങിക്കൊണ്ട്, അതിനു മുമ്പേ 3 പേർ കൂട്ടിച്ചേർന്നുകൊണ്ട് ഒരു കച്ചവട സ്ഥാപനം തുടങ്ങുകയും അതിൽ നിന്ന് സ്വന്തമായ ഒരു കച്ചവട സ്ഥാപനത്തിലേക്ക് തൊട്ടടുത്ത് തന്നെ മാറുകയും ചെയ്ത, അതിനെ തുടർന്ന് ആ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും കോട്ടുമാപ്പിളയായി അദ്ദേഹം രൂപപ്പെടുകയും ചെയ്തു. ഏത് സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാലും അത് ഒരു ഘട്ടത്തിലും മടക്കി അയക്കുകയോ അയാൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാതിരിക്കുകയോ ചെയ്യാത്തൊരു വ്യക്തിത്വമാണ് കോട്ടുകുഞ്ഞമ്മദ്. അദ്ദേഹം എക്കാലത്തും അരൂരിനെ സ്മരിക്കുന്ന രൂപത്തിലാണ്, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് ഇപ്പോൾ അരൂരിൻ്റെ സ്ഥിരാകേന്ദ്രമായ അരൂർ UP school പരിസരം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സമ്പാദിച്ചിട്ടുള്ള സ്വത്തുക്കൾ മുഴുവൻ തന്നെ ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സഹോദരങ്ങൾക്ക് ലഭ്യമാക്കുന്ന രീതിയിൽ ഉമ്മയുടെ പേരിലാണ് അദ്ദേഹം വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഉമ്മയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഏറ്റവും മാതാവിനോടും കുടുംബത്തോടും ചേർന്ന് നിൽക്കുന്ന അങ്ങേയറ്റം സഹൃദയത്വം തുളുമ്പുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ കോട്ടുകുഞ്ഞമ്മദ്. അദ്ദേഹം അക്കാലത്ത് വിദ്യാഭ്യാസം നിഷേധിച്ചു എന്ന് പറയുന്നില്ല, വിദ്യാഭ്യാസത്തിന് അദ്ദേഹത്തിന് അവസരമുണ്ടായില്ല. എങ്കിലും അദ്ദേഹത്തിന് ഒരു വിദ്യാഭ്യാസം അക്കാലത്ത് കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ കൃത്യമായി പറയാൻ വേണ്ടി കഴിയും, അദ്ദേഹം ഒരു ഗണിതശാസ്ത്ര വിദഗ്ധനായി തീരുമായിരുന്നു, അദ്ദേഹം ഒരു സാമൂഹ്യ ശാസ്ത്രകാരനായി തീരുമായിരുന്നു. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പിന്നീട് ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങളിൽ കൂടി ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പെരുണ്ടച്ചേരിയിലെ നൂറൽ ഈമാൻ മദ്രസ,
ചമ്പോടി സ്കൂളുമായി ചേർന്നുകൊണ്ട് ഉള്ള ഒരു കെട്ടിടത്തിൽ പ്രവർത്തിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ തിരിച്ചറിവിൽ കൂടിയാണ് മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ നിലയിൽ വളർന്നു വന്നിട്ടുള്ള മദ്രസയും അതുമായി ബന്ധപ്പെട്ട് പള്ളിയും ഒക്കെ തന്നെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. തികച്ചും മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകമായിരുന്നു. ഒരിക്കൽ ഒരു കാലഘട്ടത്തിലും വിഭാഗീയതയിൽ കൂടി അദ്ദേഹം സംസാരിക്കുകയോ ഒരു മതപരമായ വേർതിരിവോടുകൂടി ഏതെങ്കിലും ഒരു വീടുകളിലേക്ക് സമീപിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഒരു തികഞ്ഞ ഒരു സോഷ്യലിസ്റ്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ഗാന്ധിയൻ രൂപത്തിൽ തന്നെ ഖുറാന്റെയും അതുപോലെ തന്നെ മറ്റ് മതങ്ങളുടെയും എല്ലാം തന്നെ ആവാഹിച്ചെടുത്തുകൊണ്ട് തൻ്റെ വ്യക്തിത്വം വികസിപ്പിച്ചെടുത്ത ഒരു മഹത് വ്യക്തിത്വമാണ് ശ്രീ കോട്ട് കുഞ്ഞമ്മദ് എന്ന് പറയുന്ന വാതുക്കൽ പറമ്പത്ത് കുഞ്ഞമ്മദ് സാഹിബ് എന്ന് പറയുന്നതിൽ അങ്ങേയറ്റം ഈ പ്രദേശത്തെ അദ്ദേഹത്തെ തുടക്കം മുതൽ അറിയാവുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലക്ക് സ്മരിക്കുന്നതിൽ എനിക്ക് ഏറ്റവും അധികം അഭിമാനമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്.
വ്യക്തിപരമായി ഒരുപാട് ബന്ധം കൂട്ടുമായിട്ട് നിലനിർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ ജോലി കിട്ടിയ സമയത്ത് 973-ൽ എൻ്റെ വീട്ടുകാരേക്കാൾ കൂടുതൽ സന്തോഷിച്ചത് കോട്ടയത്താണ്. എനിക്കൊരു സർക്കാർ ജോലി കിട്ടിയെന്നറിഞ്ഞതിൽ ഏറെ സന്തോഷിച്ച ആ മനുഷ്യൻ എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം വേണമെന്ന് മൂപ്പർ തന്നെ സ്വയം തീരുമാനിച്ച് വളരെ നിസ്സാര വിലക്ക് ഞാനിപ്പോൾ ഈ വീട് വെച്ച് താമസിക്കുന്ന സ്ഥലം അദ്ദേഹം എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തന്നതാണ്. ഒരു പൈസ പോലും എന്നോട് അഡ്വാൻസ് വാങ്ങിച്ചിട്ടില്ല. രജിസ്ട്രേഷൻ കഴിഞ്ഞ് എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഭൂമിയുടെ വില ഞാൻ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർത്തിട്ടുള്ളത്. അത്രത്തോളം ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, ഒരു വലിയൊരു മനുഷ്യസ്നേഹി എന്നല്ലാണ്ട് എന്താണ് പറയാനുള്ളത്?